മലയാള സിനിമയിലെ ശ്രദ്ധേയനായ നടൻ എന്നതിനപ്പുറം കൃഷ്ണകുമാർ ഇന്ന് ബി ജെ പി ദേശീയ അംഗവും പാർട്ടിയുടെ സജീവ പ്രവർത്തകനുമൊക്കെയാണ്. അതുപോലെ തന്നെ പൊതുകാര്യങ്ങളിൽ, പ്രത്യേകിച്ച് തിരുവനന്തപുരത്തിന്റെ പൊതുകാര്യങ്ങളിൽ തന്റെ അഭിപ്രായങ്ങളും വിമർശനങ്ങളും പരിഹാസങ്ങളും ഒക്കെ അദ്ദേഹം സമൂഹ മാധ്യമങ്ങൾ വഴി പങ്കുവയ്ക്കാറുണ്ട്. കഴിഞ്ഞ ദിവസം അത്തരത്തിൽ കൃഷ്ണകുമാർ പങ്കുവച്ച ഒരു പോസ്റ്റ് ഏറെ ശ്രദ്ധ നേടുകയുണ്ടായി. നവകേരള യാത്രയെ ഉദ്ധരിച്ചാണ് അദ്ദേഹം ഇത്തരത്തിലൊരു പരിഹാസം നിറഞ്ഞ പോസ്റ്റ് പങ്കുവച്ചത്. അതിനു മുൻപും സമാനമായ രീതിയിൽ അദ്ദേഹം സമൂഹ മാധ്യമങ്ങളിൽ പരിഹാസിച്ച് ചില കാര്യങ്ങളെ പരിഹസിച്ച് ചൂണ്ടിക്കാണിച്ചിരുന്നു. പോലീസുകാരും പ്രവർത്തകരും ചേർന്ന് നവകേരള ബസ് ചെളിയിൽ നിന്നും തള്ളിക്കയറ്റുന്ന ഒരു ചിത്രം. ആ ചിത്രത്തിനൊപ്പമാണ് കൃഷ്ണകുമാറിന്റെ വാക്കുകൾ. നവകേരള യാത്ര ഇതൊരു തള്ളുവണ്ടി, അകത്തു നിന്നും പുറത്തു നിന്നും തള്ള് എന്നാണ് അദ്ദേഹം കുറിച്ചത്. അതിനു മുൻപ് അദ്ദേഹം കുറിച്ചതിങ്ങനെ: ബസ്സിൽ പോക്കറ്റടിക്കാർ ഉണ്ടാകാറുണ്ട്, എന്നാൽ പോക്കറ്റടിക്കാർ മാത്രമുള്ള ഒരു ബസ് ആദ്യമായി കാണുകയാണ്. ശരിക്കും മാസമായിട്ടുള്ള ട്രോൾ ഡയലോഗ്സ് ആണ് അദ്ദേഹം നവകേരള സദസ്സിനെ കുറിച്ചും ആ ബസ്സിനെ കുറിച്ചുമൊക്കെ തന്റെ പോസ്റ്റുകളിലൂടെ, ഫേസ്ബുക്ക് പോസ്റ്റുകളിലൂടെ നമുക്ക് മുന്നിൽ വരച്ചു കാട്ടിയത്. സത്യങ്ങൾ നമ്മെ ചിന്തിപ്പിക്കാറുണ്ട്, ചിലപ്പോൾ ചിരിപ്പിക്കുകയും ചെയ്യുമെന്നായിരുന്നു. എന്തായാലും കൃഷ്ണകുമാറിന്റെ ഈ പോസ്റ്റുകൾ വളരെയധികം ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ശബരിമല വിഷയത്തിൽ സർക്കാരിനെതിരെയും മുഖ്യമന്ത്രിയും രൂക്ഷമായി വിമർശിച്ചും കൃഷ്ണകുമാർ രംഗത്ത് വന്നിരുന്നു. അതുപോലെ അദ്ദേഹം ഇടയ്ക്ക് ഷെയർ ചെയ്തിരുന്ന ഒരു പോസ്റ്റാണ്, നമ്മുടെ നാട്ടിൻ പുറങ്ങളിൽ കമ്മ്യൂണിസ്റ്റ് പച്ച എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു ചെടിയുടെ ചിത്രം പങ്കുവച്ചുകൊണ്ട് അദ്ദേഹം അദ്ദേഹം പറഞ്ഞത്, ആദ്യം വരുന്ന ചുവപ്പിലകൾ പിന്നീട് പച്ചയിലേക്ക് വഴിമാറും. വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ചെടിക്ക് കമ്മ്യൂണിസ്റ്റ് പച്ച എന്ന് പേരിട്ട മഹാനെ ഞാൻ നമിക്കുന്നു എന്ന് വളരെ അർത്ഥവത്തായ രീതിയിലാണ് അദ്ദേഹം ഒരു പരിഹാസം കമ്മ്യൂണിസ്റ്റ് ഭരണത്തെക്കുറിച്ചും കമ്മ്യൂണിസ്റ്റുകാരെ കുറിച്ചും ഒക്കെ കുറിച്ചത്. ഈ വരികൾ കുറിച്ച പോസ്റ്റിനോടൊപ്പം അദ്ദേഹം ചില വാക്കുകൾ കുറിച്ചിരുന്നു. കുറച്ചു നാളുകൾക്ക് മുൻപേ പറഞ്ഞു കേട്ടതാണെങ്കിലും ഇന്ന് ഈ പ്രപഞ്ച സത്യത്തിന് പ്രസക്തി ഏറി വരുന്നു. വളരെ കഷ്ടപ്പെട്ട് ശ്വാസമടക്കി പിടിച്ച് ന്യായീകരണ ക്യാപ്സ്യൂളുകളുമായി എന്ത് ചെയ്യണം എന്നറിയാതെ നടക്കുന്ന ഭാരതീയ വിശ്വാസത്തിൽ ജനിച്ച് ഇടയ്ക്കെവിടെയോ വഴിതെറ്റിപ്പോയ സഹോദരങ്ങൾക്ക് സമർപ്പിക്കുന്നു എന്നാണ് കൃഷ്ണകുമാർ കമ്മ്യൂണിസ്റ്റ് പച്ചയെക്കുറിച്ച് പറഞ്ഞ ആ വരികൾ കുറിച്ചിട്ട് കുറിച്ചത്. അതേസമയം ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ കടുത്ത വിമർശനവും മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നു. ഗവർണർ എന്തൊക്കെയോ വായിൽ തോന്നുന്നത് വിളിച്ചു പറയുന്നു എന്നാണ് മുഖ്യമന്ത്രിയുടെ വാക്കുകൾ. പത്തനംതിട്ടയിലാണ് നവകേരള സദസ്സിനിടയിൽ മുഖ്യമന്ത്രി വാർത്താ സമ്മേളനം നടത്തിയത്. കേരളത്തിലെ സമാധാന അന്തരീക്ഷത്തെ തകർക്കാൻ ഗവർണർ ശ്രമിക്കുകയാണ്. ഗവർണർ സ്വീകരിച്ച നടപടി പ്രതിഷേധം ക്ഷണിച്ചു വരുത്തുന്നു എന്നും ആർ എസ് എസ് എന്ന യോഗ്യത പരിഗണിച്ചാണ് നിയമനം നടത്തിയത് എന്നും യോഗ്യതയുള്ളവരെ മാറ്റി യോഗ്യതയില്ലാത്തവരെ നിയമിച്ചു. ഉന്നത സ്ഥാനത്തിരിക്കുന്നവർക്ക് പറയാൻ പറ്റുന്ന വാക്കുകളല്ല ഗവർണർ പറഞ്ഞതെന്നും മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. ഗവർണറെ കുറിച്ചുള്ള ജസ്റ്റിസ് നരിമാന്റെ പരാമർശം തന്നെ ഇതിന് വ്യക്തമാണ് എന്നാണ് മുഖ്യമന്ത്രി ചൂണ്ടിക്കാണിച്ചത്. പ്രതിഷേധം ക്ഷണിച്ചു വരുത്തുന്ന നടപടിയാണ് ഗവർണറുടേത്. കേന്ദ്രത്തിന്റെ സഹായത്താലാണ് സർവകലാശാലകളിൽ ആളുകളെ കണ്ടെത്തി നിയമിച്ചത്. ആർ എസ് എസ് നിർദ്ദേശമാണ് ഗവർണർ അനുസരിച്ചത്. വിദ്യാർത്ഥികൾ പ്രതിഷേധിക്കുന്നത് അക്കാര്യത്താൽ ആണ്. പ്രതിഷേധിക്കുന്നവർക്കെതിരെ രൂക്ഷമായ വാക്കുകളാണ് ഗവർണർ ഉപയോഗിക്കുന്നത് എന്നാണ് പിണറായി വിജയൻ പറഞ്ഞത്. മുൻപ് രാഷ്ട്രീയക്കാരനായിരുന്ന ഒരാൾ എങ്ങനെയാണ് ബ്ലഡി ക്രിമിനൽസ് എന്ന് വിളിക്കുന്നത്? വിവേകമില്ലാത്ത നടപടിയാണ്. ഉന്നത സ്ഥാനത്തിരിക്കുന്ന ആൾക്ക് പറയാൻ പറ്റുന്ന വാക്കുകളല്ല. ഗവർണർ പരമാവധി പ്രകോപനം സൃഷ്ടിക്കുകയാണ്. ഞാൻ ചെല്ലുമ്പോൾ അവർ ഓടിപ്പോയി എന്ന് വീമ്പ് പറയുന്നുവെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. അതേസമയം അദ്ദേഹം മറ്റൊരു കാര്യം കൂടി പറഞ്ഞിരുന്നു. എനിക്കെതിരെ പ്രതിഷേധമുണ്ടാകുമ്പോൾ ഞാൻ മിണ്ടുന്നില്ലല്ലോ, ഞാൻ അവരെ കൈവീശി കാണിച്ചു പോവുകയാണെന്നല്ലോ റിപ്പീറ്റ്, എനിക്കെതിരെ പ്രതിഷേധം ഉയരുമ്പോൾ ഞാൻ സംസാരിക്കുന്നില്ലല്ലോ, ഞാൻ ആ പ്രതിഷേധക്കാരെയൊക്കെ കൈവീശി കാണിച്ചു പോകുന്നു എന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത്. പക്ഷേ എവിടെയാണ് കൈവീശി കാണിച്ചത് എന്നറിയില്ല. അദ്ദേഹത്തിനെതിരെ പ്രതിഷേധിക്കാൻ വന്നവർക്കെല്ലാം നല്ല തല്ലുകൊണ്ട് അവരെല്ലാം ഇപ്പോൾ ആശുപത്രിയിലാണ് എന്നാണ് കേൾക്കുന്നത്. എന്തായാലും അത് കേൾക്ക അത് അറിയാഞ്ഞിട്ടാണോ അതിനെക്കുറിച്ച് ബോധപൂർവം പറയാതിരിക്കുന്നതാണോ എന്താണ് എന്നറിയില്ല. എന്തായാലും ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ ഗവർണറായാലും അദ്ദേഹത്തെ നിശിതമായി വിമർശിക്കുക എന്ന ആ പതിവ് രീതി തന്നെയാണ് ഇവിടെയും പിണറായി വിജയൻ എടുത്തിരിക്കുന്നത്. News desk Karma News.